ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് തൈപ്പൂയമാണ്. അതും ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ രവിപുഷ്യ യോഗത്തോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം തൈപ്പൂയം വന്നിരിക്കുന്നത്. നിറഞ്ഞ പൗർണമിയിലാണ് തൈപ്പൂയം വന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതായത് പൗർണമി തിഥി ആരംഭിക്കുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി അതികാലെ അഞ്ച് അൻപത്തി മൂന്നിനാണ്. അവസാനിക്കുന്നത് ഫെബ്രുവരി രണ്ടാം തീയതി അതികാലെ മൂന്ന് മുപ്പത്തി എട്ട്. അതായത് ഫെബ്രുവരി ഒന്ന് അന്ന് മുഴുവൻ നമുക്ക് നിറഞ്ഞ പൗർണമിയാണ് ലഭിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി തൈപ്പൂയത്തിൻ്റെ അന്ന് സ്ത്രീകൾ നമ്മുടെ വീട്ടിലോട്ട് ഒരു വർഷത്തെ ഐശ്വര്യത്തിന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളും ഒപ്പം തന്നെ ആഗ്രഹ സാധ്യത്തിന് തൈപ്പൂയത്തിൻ്റെ അന്ന് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടുന്ന രീതിയുമാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമുക്ക് രവിപുഷ്യ യോഗത്തിൻ്റെ സമയം കൂടിയിട്ട് നോക്കാം. ഫെബ്രുവരി ഒന്നാം തീയതി അതികാലെ ഏഴ് എട്ടിന് ആരംഭിക്കുന്ന രവിപുഷ്യയോഗം അന്ന് രാത്രി പതിനൊന്ന് അൻപത്തി എട്ട് അതോടുകൂടിയിട്ടാണ് അവസാനിക്കുന്നത്. അപ്പം തൈപ്പൂയ ദിവസം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും. അതിൻ്റെ കൂടെ രവിപുഷ്യ യോഗമുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. തൈപ്പൂയം മുതൽ മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്യേണ്ടുന്ന വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത് പോയി കാണണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും ആ വഴിപാടുകളെന്ന് പറയുന്നത്. അപ്പം പൂയവും പൗർണമിയും കൂടി ചേരുന്ന ദിവസം നക്ഷത്രങ്ങളിലെ എട്ടാമത്തെ നക്ഷത്രമാണ് പൂയം എന്ന് പറയുന്നത്. പൂയം നക്ഷത്രത്തിൻ്റെ അധിപതി ശനിയാണ്. ആ നക്ഷത്രത്തിൽ ഉച്ചമടയുന്ന ഗ്രഹം ഗുരുവുമാണ്. കർമ്മദോഷങ്ങൾ കൊണ്ട് കൂടുതൽ നമ്മൾ വിഷമങ്ങൾ അനുഭവിക്കുന്നത് ശനി ദശയുടെ സമയമാണ്. അതായത് അഷ്ടമി ശനി, കണ്ടകശനി, ഏഴര ശനി, ശനി മഹാദശ, ഈയുള്ള ദോഷങ്ങളൊക്കെ അധികമായവർ പൂയം നക്ഷത്രത്തിൽ വഴിപാട് ചെയ്താൽ ഫലം ഉറപ്പാണെന്ന് പറയും. അതിൽ തന്നെ തൈപ്പൂയത്തിന് ചെയ്താൽ ഇരട്ടി ഫലം നമുക്ക് ലഭിക്കും. സ്ത്രീകളായ നമ്മൾ അന്നത്തെ ദിവസം വീട്ടിലോട്ട് സ്വർണം, മുത്ത്, പവിഴം ഇവയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് വളരെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ദൈവങ്ങളുടെ ഫോട്ടോസ് ആലേഖനം ചെയ്തിട്ടുള്ള സ്വർണ്ണ ലോക്കറ്റൊക്കെ, ഇപ്പം മഹാലക്ഷ്മി ആണെങ്കിലും ഗുരുവായൂരപ്പനാണെങ്കിലും ഗണപതി ഭഗവാനാണെങ്കിലും ആ രീതിയിലുള്ള ലോക്കറ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത് വളരെ വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഒരു ചെറിയ മൂക്കൂത്തിയെങ്കിലും സ്വർണത്തിൽ അന്നത്തെ ദിവസം വാങ്ങിച്ചു കൊണ്ടുവരണം. മുത്ത്, പവിഴം, വജ്രം ഇവയൊക്കെ വാങ്ങിക്കാൻ അതിശ്രേഷ്ഠമായിട്ടുള്ള ദിവസമാണ്. അതുമാത്രവുമല്ല, എട്ട് താമര പൂക്കൾ അന്നത്തെ ദിവസം നമ്മൾ വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ടുവരുന്നത് വളരെ വളരെ നല്ലതാണ്. വെള്ളിയിലോ സ്വർണത്തിലോ ഉള്ള താമരപ്പൂക്കൾ നമുക്ക് മേടിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള എട്ട് താമരപ്പൂക്കൾ മേടിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാവർക്കും ഇപ്പം നമുക്ക് സ്വർണം മേടിക്കാൻ പറ്റില്ല ഇന്നത്തെ ഈ സ്വർണത്തിൻ്റെ വിലയ്ക്ക്. അങ്ങനെയുള്ളവർക്ക് മഞ്ഞൾ, അത് മഞ്ഞൾ കഷ്ണം, ഗുണ്ടുമഞ്ഞളോ അല്ലാത്ത വിരളി മഞ്ഞളോ അതിലേതെങ്കിലും മഞ്ഞൾ മേടിക്കാം. ഇനി മഞ്ഞൾ കഷ്ണം കിട്ടാത്ത നാട്ടിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾ പൊടി മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ യന്ത്രങ്ങൾ, ഇപ്പോൾ വീട്ടിൽ യന്ത്രങ്ങൾ വേണമെന്നാഗ്രഹിക്കുന്നവർ കുബേരയന്ത്രം, ശ്രീചക്രം, ലക്ഷ്മി യന്ത്രം, ദൃഷ്ടിയന്ത്രം, അങ്ങനെയുള്ള ഒരുപാട് യന്ത്രങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് മേടിക്കാറുണ്ട്. ഇപ്പോൾ സുദർശന ചക്രമൊക്കെ, സുദർശന യന്ത്രമുണ്ടല്ലോ, അതൊക്കെ വീട്ടിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തൈപ്പൂയ ദിവസം നമ്മളിതൊക്കെ ആദ്യമായിട്ട് പൂജ ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ട് സ്ഥാപിച്ചാൽ ആയിരം മടങ്ങ് ഫലം കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അതുമാത്രവുമല്ല, വലംപിരി ശംഖൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് അന്നത്തെ ദിവസം, കാരണം പൂയം നക്ഷത്രത്തിൻ്റെ ഒരു കോലമെന്ന് പറയുന്നത് ശംഖാണ്. അപ്പം വലംപിരി ശംഖ് അന്നത്തെ ദിവസം വീട്ടിൽ വാങ്ങിച്ചു കൊണ്ട് വെക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവച്ച് ഒരു പ്രാവശ്യം മന്ത്രം ചൊല്ലി അർച്ചന ചെയ്താൽ ആയിരം പ്രാവശ്യം നമ്മൾ ആ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്തതിൻ്റെ ഫലവും, അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടി തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം ഒരു മണ്ഡലകാലം നമ്മൾ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഈ തൈപ്പൂയത്തിൻ്റെ അന്ന് നമ്മൾ ഈ യന്ത്രങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോകൾ, ഇപ്പം കുബേര, ലക്ഷ്മി കുബേര ഫോട്ടോ, അതേപോലെ മുരുകൻ്റെ ഫോട്ടോ, ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, ഏത് ദൈവത്തിൻ്റെ ഫോട്ടോയോ യന്ത്രങ്ങളോ വാങ്ങിച്ചു കൊണ്ടുവന്ന് അന്നത്തെ ദിവസം നമ്മൾ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്ത് പ്രാർത്ഥിച്ചാൽ നമ്മൾ നാൽപ്പത്തിയെട്ട് ദിവസം തുടർച്ചയായിട്ട് മന്ത്രം ചൊല്ലി ദീപം കൊളുത്തി അർച്ചന ചെയ്തതിൻ്റെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള നമ്മൾ അന്നത്തെ ദിവസം ഇതൊന്നും ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ പൂജാമുറിയിൽ എട്ടിതൾ താമരയുടെ കോലം, ഇരട്ട മീൻ്റെ കോലം, ഇതൊക്കെ മഞ്ഞൾ നിറത്തിൽ വരയ്ക്കണം. അതായത് സാധാരണ നമ്മൾ മാക്കോലം വരയ്ക്കുമ്പോൾ അതിനകത്ത് വെളുത്ത കളറാണെങ്കിൽ നിങ്ങൾ മഞ്ഞൾപ്പൊടി ഏറെയിട്ട് മഞ്ഞൾ കളറിൽ അന്നത്തെ ദിവസം, കാരണം ഗുരുകാരകത്വം അന്നത്തെ ദിവസം നമ്മുടെ പൂജാമുറിയിൽ കൂടുതലായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ മഞ്ഞൾ നിറത്തിൽ അന്നത്തെ ദിവസം നമ്മുടെ പൂജാമുറിയിൽ വരയ്ക്കണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം വേല്, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒറിജിനൽ വേലുണ്ടെങ്കിലും മാക്കോലമായിട്ട് വേല് വരച്ചു വെക്കുന്നതും വളരെ നല്ലതാണ്. കാരണം മുരുക ഭഗവാൻ തൻ്റെ അമ്മയായ ശക്തിയുടെ കയ്യിൽ നിന്ന് വേൽ വാങ്ങിയ ദിവസമാണ്. അതുകൊണ്ട് തന്നെ വേല് വരച്ച് വേൽ വഴിപാട് ചെയ്യുന്നതൊക്കെ വളരെ വളരെ ശ്രേഷ്ഠമാണ്. നമുക്ക് നമ്മുടെ ചൊവ്വായെ സമനിലയിലാക്കാനും മനസ്സമാധാനം ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ട് അന്നത്തെ ദിവസം വേല് വരച്ച് പൂജ ചെയ്യുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ അന്ന് എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുവരെയായിട്ടും നിങ്ങൾ തൈപ്പൂയ വ്രതം എടുക്കാത്തവർ, തൈപ്പൂയത്തിൻ്റെ അന്ന് മാത്രം വ്രതമെടുക്കുന്നവരാണെങ്കിൽ തലേ ദിവസം ജനുവരി മുപ്പത്തൊന്നാം തീയതി നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കരുത്.
ഫെബ്രുവരി ഒന്നാം തീയതി സൂര്യ ഉദയം മുതൽ സൂര്യ അസ്തമയം വരെയാണ് നമ്മുടെ തൈപ്പൂയ വ്രതമെന്ന് പറയുന്നത്. അപ്പം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് ഭഗവാന് പൂക്കൾ ചാർത്തണം. ഞാൻ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ വൈകിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. വൈകിട്ട് ചെയ്യാൻ സമയമില്ലാത്തവർ മാത്രം രാവിലെ ചെയ്താൽ മതി. രാവിലെ ചെയ്യുന്നതിനേക്കാട്ടിലും നമുക്ക് ഫലം കിട്ടുന്നത് വൈകിട്ടാണ്. വേലും വിഗ്രഹവുമുള്ളവർ തീർച്ചയായും അഭിഷേകം ചെയ്യണം. ഭഗവാന് ചുമന്ന പൂക്കളൊക്കെ കൊണ്ട് അർച്ചന ചെയ്യുന്നതും അലങ്കരിക്കുന്നതും വളരെ വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ വ്രതം എടുക്കുമ്പം അന്നത്തെ ദിവസം പാലും പഴങ്ങളും മാത്രം കഴിച്ചുകൊണ്ട് വേണം വ്രതമെടുക്കാൻ. പിന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച്. പക്ഷേ ഒരു ദിവസം വ്രതമൊക്കെ എടുക്കുന്നവർക്ക് പാലും പഴങ്ങളും മാത്രം കഴിച്ചാൽ മതിയാവും. അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് വൈകിട്ട് നിങ്ങൾ എവിടെയാണോ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഭാഗം മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ച് ക്ലീനാക്കി ഭഗവാന്റെ ഫോട്ടോ, വിഗ്രഹം, വേല എന്താണോ ഉള്ളത് അതാദ്യം പ്രതിഷ്ഠിച്ച് അതിന് ചുമന്ന കളറിലോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പൂക്കൾ കൊണ്ടോ അതിനെ അലങ്കരിക്കുക. അതിന് ശേഷം ആറ് മൺവിളക്കുകൾ എടുക്കണം. ആറ് മൺവിളക്കുകളെന്ന് പറയുമ്പോൾ ചെറുതെന്നോ വലുതെന്നോ ഒന്നുമില്ല. ആറ് മൺവിളക്കുകൾ എടുക്കാൻ കാരണം മൺതത്വത്തെ കൂട്ടാനാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ മൺവിളക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ചെറിയ പാത്രങ്ങൾ എടുക്കാം. ഇല്ലെങ്കിൽ ഒരു വാഴയിലയോ അല്ലെങ്കിൽ ആറ് വെറ്റിലയോ എടുക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു വാഴയില അല്ലെങ്കിൽ മൺവിളക്ക് എന്താണോ നിങ്ങൾ എടുത്തത് അതിന് പുറത്ത് നമ്മൾ അരി ഇടുക എന്നുള്ളതാണ്. അരി എന്ന് പറയുമ്പം പച്ചരിയാണ്, അക്ഷതമാണ്. അതായത് പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയും നെയ്യും കൂടി കൂട്ടിക്കലർത്തുമ്പോൾ അത് അക്ഷതമാകും. അക്ഷതം എന്ന് പറയുമ്പം നമ്മൾ പൊട്ടാത്ത പച്ചരി വേണം എടുക്കാൻ. അത് അങ്ങനെ കുഴച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ആറ് മൺവിളക്കിലും നമ്മളിതിടണം. ഒരുപാടൊന്നും വേണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതിയാവും. ഇട്ടതിന് ശേഷം അതിന് പുറത്തായിട്ട് നമ്മൾ ആറ് താമര പൂക്കൾ വയ്ക്കണം. അതാണിവിടെ ചെയ്യുന്നത്. ഇനി താമരപ്പൂക്കൾ കിട്ടാനില്ലാത്തവർ നമ്മൾ ചെയ്യേണ്ടത് പച്ചരി നമ്മൾ മാക്കോലം വരയ്ക്കുമല്ലോ, അപ്പോൾ ആ മാക്കോലത്തിനകത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പം നമുക്ക് നല്ല മഞ്ഞ കളറിലെ പേസ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് സാധാരണ നമ്മൾ വരയ്ക്കുന്നത് പോലെ എട്ടിതൾ താമരപ്പൂ വരച്ചാൽ മതിയാവും. അതിന് ശേഷം അതിന് മുൻപിലായിട്ട് നമ്മൾ ശരവണ കോലം വരയ്ക്കണം. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ നമ്മൾ ഷഡ്കോണം, അതും മഞ്ഞൾ കലർന്ന് തന്നെ നമ്മൾ വരച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റെൻസിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റെൻസിലിനകത്ത് നമ്മൾ പച്ചരിപ്പൊടി എടുക്കുമ്പം അതിനകത്ത് മഞ്ഞളും കൂടി ഇട്ട് മിക്സാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു മഞ്ഞ കളറ് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ നമ്മൾ ശരവണ കോലം, അതായത് ഷഡ്കോണം കൂടി വരയ്ക്കണം. നമ്മൾ എന്തിനാണ് അക്ഷതം ഇവിടെ എടുത്തതെന്ന് വെച്ചാൽ ഗുരു ചന്ദ്രകാരകത്വത്തെ കൂട്ടാനാണ്. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ധാന്യമാണ്, മഞ്ഞൾ എന്ന് പറയുന്നത് ഗുരു ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേരുമ്പോൾ അവിടെ ഗുരുചന്ദ്ര കാരകത്വം ഉണ്ടാവും. അതിന് മുകളിൽ നമ്മൾ താമര വെക്കുന്നു. ഫ്രണ്ടിലായിട്ട് നമ്മൾ ശരവണ കോലം വരയ്ക്കുന്നു. അങ്ങനെ ശരവണ കോലം വരയ്ക്കുമ്പോൾ നടുക്ക് ഓമെന്നെഴുതി ആറ് മൂലകളിലും നമ്മൾ ശരവണ ഭവ എഴുതുന്നു. ആ ആറ് മൂലകളിലും നമ്മൾ നെയ്യൊഴിച്ച് ആറ് ദീപങ്ങൾ കൂടിയിട്ട് കൊളുത്തുന്നു. ഞാൻ പറഞ്ഞു, ഗുരുഭഗവാൻ ഉച്ചമടയുന്ന നക്ഷത്രമാണ് പൂയം എന്ന് പറയുന്നത്. അപ്പം അന്നത്തെ ദിവസം നമ്മൾ യന്ത്രം വരച്ച് പൂജിക്കുമ്പം അതിന് ശക്തി അധികമാണ്. ശരവണ ഭവ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആറ് ആധാര ചക്രത്തെയാണ് കുറിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഇതുപോലെ വരച്ച് പൂജ ചെയ്ത് എന്ത് പ്രാർത്ഥന ഭഗവാനോട് ചോദിക്കുന്നു അത് നമുക്ക് ഭഗവാൻ സാധിച്ചു തരും. അത് മാത്രവുമല്ല, ഗുരു തന്മ ഇനിയും കൂട്ടാനായിട്ട് നമ്മളെ ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി നമ്മൾ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യാം. അർച്ചന ചെയ്യാൻ ചുമന്ന കളറിലെ പൂക്കളെടുക്കാം. താമരപ്പൂക്കളോ അതേപോലെ തന്നെ തെച്ചിപ്പൂവോ റോസാപ്പൂവോ. ഇനി ചുമപ്പ് കളർ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കളറിലെ പൂക്കൾ. ഇനി ഇതൊന്നുമില്ല, ഞങ്ങൾക്ക് പൂക്കളൊന്നും അർച്ചന ചെയ്യാൻ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിൽ ഭഗവാന് അർച്ചന ചെയ്യുന്നതായി ഭാവിച്ച്, അതായത് പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുന്നതായിട്ട് ഭാവിച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഓം സൗം ശരവണഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമഃ. ഇത് ചൊല്ലി നമ്മൾ ആ ഷഡ്കോണത്തിൽ ആറ് ദീപങ്ങൾ കൊളുത്തി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആറ് ദീപങ്ങൾക്കും നമ്മൾ അർച്ചന ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ അർച്ചന ചെയ്തതിന് ശേഷം ഭഗവാന് ധൂപ ദീപ ആരതി എടുത്തു. നിവേദ്യമായിട്ട് നമ്മളിവിടെ സമർപ്പിക്കേണ്ടത് കറുത്ത കടല കൊണ്ട് സുണ്ടലുണ്ടാക്കണം. ഒപ്പം തന്നെ ശർക്കര പൊങ്കലും ഉണ്ടാക്കണം. അപ്പോൾ ശർക്കര പൊങ്കലിനകത്ത് നമ്മൾ അധികം സാധാരണ നിങ്ങൾ പായസം ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നതിനെക്കാട്ടിലും ഒന്നോ രണ്ടോ സ്പൂൺ കൂടി നെയ്യ് കൂടുതൽ ചേർക്കണം. കാരണം നെയ്യ് എന്ന് പറയുന്നത് ഗുരുകാരകത്വം നിറഞ്ഞതാണ്. അന്നത്തെ ദിവസം നമ്മൾ ഗുരുവിൻ്റെ ആധിക്യം നമ്മുടെ പൂജാമുറിയിൽ കൂട്ടാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ സുണ്ടലുണ്ടാക്കുമ്പോൾ സാധാരണ വെളിച്ചെണ്ണയിലാണല്ലോ നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുന്നത്. അപ്പം നമ്മൾ ഈ ദിവസം നമ്മൾ നെയ്യിൽ സുണ്ടലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിനുശേഷം കർപ്പൂര ആരതിയും കൂടി എടുത്ത് ഭഗവാനോട് നമ്മൾ വെക്കുന്ന പ്രാർത്ഥന വളരെ പെട്ടെന്ന് സാധിച്ചു തരാനായിട്ട് പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു യെല്ലോ കളർ പേപ്പർ എടുക്കണം. യെല്ലോ കളർ പേപ്പർ കയ്യിലില്ലാത്തവർ വൈറ്റ് കളർ പേപ്പർ അതെടുത്തിട്ട് മഞ്ഞൾ വെള്ളത്തിൽ അത് മുക്കി ഉണക്കിയെടുത്താൽ മതിയാകും. എന്നിട്ട് അതിലോട്ട് നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം, ഏറ്റവും നല്ലത് ഒരാഗ്രഹം എഴുതുന്നതാണ്, ഇല്ലെങ്കിൽ മൂന്ന് ആഗ്രഹങ്ങൾ എഴുതണം. ചുമന്ന കളറിലെ മാർക്കർ സ്കെച്ച് പെൻ അല്ലെങ്കിൽ ചുമന്ന ഗിൽറ്റർ പെൻ കൊണ്ട് വേണം നമ്മൾ എഴുതാൻ. അത് എഴുതിയതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ കമ്പുണ്ടെങ്കിൽ മൈലാഞ്ചി കമ്പും മാവിൻ്റെ കമ്പും കൂടി അതിനകത്ത് വെച്ച് അത് ചുരുട്ടിയെടുക്കണം. ഇനി ഇതിലേതെങ്കിലും ഒരു കമ്പേ ഉള്ളെങ്കിൽ അതെടുക്കാം. ഇനി ഈ രണ്ട് കമ്പും ഇല്ലെങ്കിൽ വിട്ടേക്കുക. അത് ചുരുട്ടി ഒരു യെല്ലോ കളറിലെ നൂലുകൊണ്ട് നമ്മളത് ചുറ്റിക്കെട്ടി നമ്മുടെ വീട്ടിലുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലോ എന്താണോ ഉള്ളത് അതിനടുത്ത് വെച്ചേക്കുക. ഇനി ഫോട്ടോ, വിഗ്രഹം, വേലോ ഒന്നുമില്ലാത്തവർ നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന ഭാഗത്തായിട്ട് വെച്ചിരിക്കുക. അടുത്ത തൈപ്പൂയത്തിന് മുൻപ് നമ്മുടെ ഈ ആഗ്രഹം ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കും. വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ പ്രീതി ലഭിക്കാനും നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.